സംസ്ഥാനത്ത് വീണ്ടും ഓൺലൈൻ വായ്പാ കെണി. ലോൺ ആപ്പിലൂടെ വായ്പയെടുത്ത പണം തിരികെ അടച്ചിട്ടും കൂടുതൽ പണം ആവശ്യപ്പെട്ട് ഭീഷണിപ്പെടുത്തുകയും യുവാവിന്റെ മോർഫ് ചെയ്ത ചിത്രങ്ങൾ പ്രചരിപ്പിക്കുകയും ചെയ്തു. സംഭവത്തിൽ കണ്ണൂർ കതിരൂർ സ്വദേശി അസ്രുദ്ദീൻ സൈബർ സെല്ലിൽ പരാതി നൽകി.
രണ്ടാഴ്ച മുൻപാണ് കണ്ണൂർ കതിരൂർ സ്വദേശി അസ്രുദ്ദീൻ ലോൺ ആപ്പിലൂടെ വായ്പ എടുത്തത്. ടെക്സ്റ്റൈൽസ് ജീവനക്കാരനായ അസ്രുദ്ദീൻ 2300 രൂപയാണ് ലോൺ എടുത്തത്. ഈ തുകയും പലിശയും അടക്കം 4000 രൂപ അസ്രുദ്ദീൻ അടച്ചു. പിന്നീടാണ് സംഭവങ്ങളുടെ തുടക്കം. തട്ടിപ്പു സംഘം കൂടുതൽ പണം ആവശ്യപ്പെടുകയും യുവാവിന്റെ മോർഫ് ചെയ്ത ചിത്രങ്ങൾ പ്രചരിപ്പിക്കുകയും ചെയ്തു.
ഒരു ചീത്തയാണ് വിളിക്കുന്നത്, ഫുൾ ചീത്തയാണ് സംസാരിക്കുന്നത്. അപ്പം ചീത്ത മാത്രമല്ല, പറയുന്നത് എന്താ വെച്ചാൽ ഇങ്ങനെ പൈസ നിങ്ങൾ അടച്ചിട്ടില്ലെങ്കിൽ നിങ്ങളെ പിന്നെ അക്കൗണ്ട് ട്രാക്ക് ചെയ്യും. അതേപോലെ തന്നെ നിങ്ങളെ വേണ്ടപ്പെട്ട കോണ്ടാക്ട്സ്, ഇപ്പോൾ ഉമ്മ വീട്ടിലാരെല്ലാം ഉണ്ടോ അവരെല്ലാം ഇത് നമ്മൾ ഈ ഫോട്ടോ കാര്യങ്ങളെല്ലാം അയച്ചു കൊടുക്കുന്നുള്ള രീതിയിൽ പറയാണ്.
ലോൺ ആപ്പ് സംഘങ്ങളുടെ ഭീഷണിയുമായി ബന്ധപ്പെട്ട് യുവാവ് സൈബർ സെല്ലിൽ പരാതി നൽകി. janam, Kannur.